റബ്ബ് അങ്ങനെയാണ്, എല്ലാത്തിനും ഒരു ടൈം അള്ളാഹ് കണക്കാക്കിയിട്ടുണ്ടാവും കേട്ടാ. 23 വർഷത്തിന് കാത്തിരിപ്പിന് ശേഷം പടച്ച റബ്ബ് അവർക്കൊരു കുഞ്ഞിനെ നൽകിയട്ടാ. അവർ സന്തോഷങ്ങൾ ഈ വീഡിയോയിൽ കണ്ടോ. എല്ലാവരും ഉണ്ട്, അവിടുത്തെ കുടുംബക്കാരായിക്കോട്ടെ, എല്ലാവരും ഫാമിലി ഫ്രണ്ട്സ് എല്ലാവരും അവിടെ ഉണ്ട് കേട്ടാ. ചുറ്റും മൊത്തം ആൾക്കാരാണ് ആ ഹോസ്പിറ്റലിൽ. ഉമ്മമ്മ ഖുറാനൊക്കെ ഓതുകയാണ്, ഒന്നും ഒരു അരങ്ങാടില്ലാണ്ട്. അങ്ങനെ സിസ്റ്റർ വന്നിട്ട് പറയാണ്, നല്ലൊരു ആൺകുട്ടി, മാഷല്ലാ ട്ടാ, നല്ലൊരു ഫസ്റ്റ് നല്ലൊരു ആൺകുട്ടിയാട്ടാ ജനിച്ചത്. അപ്പോൾ ഫസ്റ്റിൻ്റെ ആ ചിരി, ആ സന്തോഷം നിങ്ങൾ കണ്ടില്ലേ, പറഞ്ഞറിയിക്കാൻ കഴിയില്ല കേട്ടാ. അപ്പം അങ്ങനെ അവർ ബാങ്കൊക്കെ കൊടുത്ത് കുട്ടീനെ നോക്കിയടാ, ക്യൂട്ടടാ, മാഷല്ലാ. അപ്പം അവരെന്താക്കി, അവിടെ എല്ലാവർക്കും, അവരെ അടുത്ത എല്ലാവർക്കും, സിസ്റ്റർ എല്ലാവർക്കും പലഹാരം മുട്ടായി ഒക്കെ കൊണ്ടു കൊടുത്ത് ആ സന്തോഷം.